ഒരു നിമിഷം നിങ്ങൾ അങ്ങോട്ടൊന്ന് നോക്കിക്കേ. എന്താണ് ആ പറന്നു വരുന്നത്? അതൊരു പന്താണോ? അതൊരു പക്ഷിയാണോ? ഇനി അതൊരു സൂപ്പർമാനാണോ? അതൊന്നുമല്ല, അത് വളരെയധികം വലിപ്പമേറിയ ഒരു ആസ്ട്രോയിഡാണ്. എങ്ങോട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്? അത് നമ്മുടെ ഭൂമിക്ക് നേരെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് അത് കടന്നു കഴിഞ്ഞിരിക്കുന്നു. അന്തരീക്ഷത്തിലെ ശക്തമായിട്ടുള്ള മർദ്ദം കാരണം അത് കത്താൻ തുടങ്ങുകയാണ്. നമ്മുടെ മൗണ്ട് എവറസ്റ്റിനേക്കാൾ കൂടുതൽ വലിപ്പമുണ്ട് ആ ഒരു ആസ്ട്രോയിഡിന്. അത് ഭൂമിയിൽ വന്ന് പതിക്കുമോ? ഇങ്ങനെ ഞാൻ പറയുന്ന ആ സമയം തന്നെ അത് ഭൂമിയിൽ വന്ന് പതിക്കുന്നുണ്ട്. അക്ഷരാർത്ഥത്തിൽ ഭൂമി ശരിക്കും ഒന്ന് ആടി ഉലഞ്ഞു എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. ചുറ്റുപാടുമുള്ള ആ ജീവജാലങ്ങളെ നിങ്ങൾ സൂക്ഷിച്ചൊന്ന് നോക്കുക. ഇതിന് മുൻപെങ്ങും നേരിട്ട് കണ്ടിട്ടില്ലാത്ത ജീവജാലങ്ങളാണ്. അവയെല്ലാം നെട്ടോട്ടമോടുകയാണ്. അത്രയധികം വലിപ്പമേറിയിട്ടുള്ള ആ ജീവജാലങ്ങളെ നിങ്ങൾ ചില ചിത്രങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. അവയുടെ പേര് ഇപ്പോൾ നിങ്ങളുടെ നാവിൻ തുമ്പിൽ എത്തിച്ചേർന്നിട്ടുണ്ടായിരിക്കും. ഡൈനോസറുകൾ തന്നെയാണ്. ഡൈനോസറുകൾ ഇല്ലാതെയായ ഒരു വലിയ വംശനാശത്തിന് കാരണമായി മാറിയ ഒരു ആസ്ട്രോയിഡിൻ്റെ പതനം. അത്തരത്തിലുള്ള ഒരൊറ്റ വംശനാശം മാത്രമല്ല നമ്മുടെ ഈ ഭൂമിയിൽ സംഭവിച്ചിട്ടുള്ളത്. ഒരുപാട് വംശനാശങ്ങൾ അരങ്ങേറിയിട്ടുണ്ട്. 450 കോടി വർഷത്തെ ചരിത്രമാണ് നമ്മുടെ ഭൂമിക്കുള്ളത്. അതിനിടയിൽ എത്രയെത്ര വംശനാശങ്ങൾ, അത് എത്രയാണെന്ന് കൃത്യമായിട്ടുള്ള കണക്കുകൾ എടുത്തിട്ടുള്ള ഒരു ഗവേഷകനുണ്ട്. ഒരുപാട് ആളുകളുണ്ട്. എന്നാൽ ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് ഒരു വ്യക്തിയുടെ പേരാണ്. ഡഗ്ലസ് വാക്കോഷ് എന്നാണ് ആ ഒരു അമേരിക്കക്കാരനായ ആസ്ട്രോ ബയോളജിസ്റ്റിൻ്റെ പേര്. അദ്ദേഹം കൃത്യമായിട്ടുള്ള കണക്കുകളൊക്കെ എടുത്തു. ആ കണക്കുകളിലൂടെ ഞെട്ടിക്കുന്നൊരു ഫാക്റ്റാണ് അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ സാധ്യമായത്. എന്താണത്? ഇത്തരത്തിലുള്ള കാറ്റസ്ട്രോപ്പിക് ഇവൻറ്റുകളൊക്കെ നടക്കുന്നത് കൃത്യമായിട്ടുള്ള ഇടവേളകൾക്ക് ശേഷമാണ്. കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ ഓരോ 240 ലക്ഷം വർഷങ്ങൾ കൂടും തോറും ഇത്തരത്തിലുള്ള വംശനാശങ്ങൾ ഭൂമിയിൽ അരങ്ങേറിക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇത്രയധികം കൃത്യമായിട്ടുള്ള ഇൻ്റർവെല്ലിൽ ഇത് സംഭവിക്കുന്നത്? അങ്ങനെ ഇത് സംഭവിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ മറ്റെന്തോ ഒരു കാരണമുണ്ട്. ഭൂമിക്ക് വെളിയിലുള്ള, ഒരുപക്ഷെ ഈ സൗരയൂഥത്തിൻ്റെ ഉള്ളിലുള്ള അദൃശ്യമായിട്ടുള്ള ഒരു കാരണം. ആ ഒരു കാരണത്തെക്കുറിച്ചാണ് അന്ന് അദ്ദേഹം ചിന്തിച്ചത്. ആസ്ട്രോ ഫിസിക്സുമായി ബന്ധപ്പെട്ട് ഞാനൊരു ഓൺലൈൻ സർട്ടിഫിക്കേഷൻ കോഴ്സ് നടപ്പിലാക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്കെല്ലാം അതിൽ ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ കോഴ്സിൻ്റെ ഭാഗമായിട്ട് ആസ്ട്രോണമിയിൽ ഒരു ശാസ്ത്ര പ്രബന്ധം പബ്ലിഷ് ചെയ്യാനുള്ള ഒരു അവസരം കൂടി നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. കോഴ്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള സംശയങ്ങൾ ഇൻസ്റ്റാഗ്രാമിലൂടെയോ ഫേസ്ബുക്കിലൂടെയോ അല്ലെങ്കിൽ എൻ്റെ ഇമെയിൽ ID-യിലൂടെയോ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്.
താഴെ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ അത് പരിശോധിക്കുക. ഈ ഒരു കാരണത്തെ നമുക്ക് മറ്റൊരു സംഭവവുമായിട്ട് കൂട്ടി വായിക്കാൻ സാധിക്കും. 1984 ഒരു ഗവേഷകൻ്റെ കണ്ടെത്തൽ, ഒരു ഹൈപ്പോത്തിസിസ് ആണ്. എന്നാൽ ഒരുപാട് ആളുകളുടെ ശ്രദ്ധ ആകർഷിച്ചിട്ടുള്ള ഒരു ഹൈപ്പോത്തിസിസ് തന്നെയായിരുന്നു അത്. കാൾടെക് സർവകലാശാലയിലെ ഒരു ഗവേഷകനായ റിച്ചാർഡ് മുള്ളറായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രൊപ്പോസിഷൻ എന്താണെന്ന് മനസ്സിലാക്കാനായിട്ട് ഞാൻ നിങ്ങളെ ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോകാം. അധികം ഭയപ്പെടേണ്ട ആവശ്യമില്ല, നമ്മൾ ഒത്തിരിയൊന്നും ദൂരത്തേക്ക് പോകുന്നില്ല. ഈ സൗരയൂഥത്തിൻ്റെ അതിർത്തിയിലേക്കാണ് പോകുന്നത്. അതിർത്തിയും കഴിഞ്ഞ് കുറച്ചപ്പുറത്തേക്ക് പോയി എന്ന് പറഞ്ഞാൽ അതിൽ തെറ്റൊന്നുമില്ല. നമ്മളങ്ങനെ യാത്ര ചെയ്തു പോകുമ്പോൾ അവിടെ നെപ്റ്റ്യൂണുമൊക്കെ കഴിഞ്ഞിട്ട് പ്രത്യേക തരത്തിലുള്ള കുറേയധികം പദാർത്ഥങ്ങളെ നമുക്ക് കാണാൻ സാധിക്കും. ആ പദാർത്ഥങ്ങൾ ഊർട്ട് ക്ലൗഡ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അത് ഒരു ശരിക്കുമുള്ള ഒരാവരണം പോലെ സൗരയൂഥത്തിന് ചുറ്റുമായിട്ട് ഒരു പന്ത് കണക്കെ നിലകൊള്ളുകയാണ്. അതെല്ലാം വകഞ്ഞു മാറ്റി അതിൻ്റെ അപ്പുറത്തേക്ക് നമ്മൾ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ, കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ സൂര്യനിൽ നിന്നും 1.5 പ്രകാശവർഷങ്ങൾ കഴിയുമ്പോൾ അവിടെ വിചിത്രമായിട്ടുള്ള ഒരു നക്ഷത്രമുണ്ട്. അതെങ്ങനെ ശരിയാകുമെന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുക. സൂര്യൻ്റെ ഏറ്റവും അടുത്തുള്ള നക്ഷത്രം അത് ആൽഫ സെൻറ്റൗറിയിലുള്ള പ്രോക്സിമ സെൻറ്റൗറി നക്ഷത്രമാണ്. അത് നമ്മളിൽ നിന്നും 4.2 പ്രകാശവർഷങ്ങൾ അകലെയാണല്ലോ. ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു ഹൈപ്പോത്തസിസ് ആണ്. അത്തരത്തിലുള്ള ഒരു നക്ഷത്രത്തെ നമ്മൾ കണ്ടെത്തിയിട്ടില്ല. എന്നാൽ അത്തരത്തിലൊരു നക്ഷത്രമുണ്ടെന്ന് പറയുകയാണ് റിച്ചാർഡ് മുള്ളർ. ആ നക്ഷത്രത്തിന് ഒരു പേര് വരെ നൽകുകയുണ്ടായി. നെമിസിസ് സ്റ്റാർ എന്നാണ് അതിൻ്റെ പേര്. നമ്മുടെ സൂര്യൻ്റെ ഒരു അപരൻ, അല്ലെങ്കിൽ സൂര്യൻ്റെ ഇരട്ട, സൂര്യനോടൊപ്പം തന്നെ ഉണ്ടായിട്ടുള്ള ഒരു നക്ഷത്രം. സ്വാഭാവികമായിട്ടും നിങ്ങൾക്കൊരു സംശയം ഉണ്ടാകുന്നതാണ്. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാണ് ശരിയാകുന്നത്? ഒരു നക്ഷത്രം അവിടെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കത് കാണാൻ സാധിക്കേണ്ടതല്ലേ? 1.5 പ്രകാശവർഷം അകലം മാത്രമല്ലേ അത് നിലനിൽക്കുന്നത്? നിങ്ങൾക്ക് പ്രോക്സിമ സെൻറ്റൗറിയെ കാണാൻ സാധിക്കുമോ? നിങ്ങൾ എത്ര നോക്കിയാലും കാണാൻ സാധിക്കത്തില്ല. അതിനൊരു ടെലസ്കോപ്പ് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കേണ്ടതാണ്. കാരണം പ്രോക്സിമ സെൻറ്റൗറി നമ്മുടെ സൂര്യനേക്കാൾ മാസ് കുറഞ്ഞ, കുറച്ച് മാത്രം ഊർജ്ജം ഉൽപ്പാദിപ്പിക്കുന്ന ഒരു നക്ഷത്രമാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ പ്രകാശം നമ്മളിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. പക്ഷെ നമ്മുടെ കണ്ണുകൾ കൊണ്ട് അത് തിരിച്ചറിയാൻ സാധിക്കുന്നതല്ല. ഇപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന നെമസിസ് സ്റ്റാർ അതൊരു പരാജയപ്പെട്ട നക്ഷത്രമാണ്. പരാജയപ്പെട്ട നക്ഷത്രം ജൂപ്പിറ്റർ അല്ലേ എന്നായിരിക്കും ചിലരൊക്കെ ചോദിക്കുക. ജൂപ്പിറ്ററിന് അങ്ങനൊരു വിശേഷണം കൂടിയുണ്ട്. എന്നാൽ ശരിക്കും ഈ വിശേഷണം യോജിച്ചു പോകുന്നത് മറ്റൊരു നക്ഷത്രത്തിനാണ്. അതിൻ്റെ പേര് ബ്രൗൺ ഡ്വാർഫ് നക്ഷത്രം എന്നാണ്. ബ്രൗൺ ഡ്വാർഫ് നക്ഷത്രങ്ങൾ ധാരാളമായിട്ടുണ്ട്. ഈ നെമിസിസ് സ്റ്റാറും അത്തരത്തിലുള്ള ഒരു നക്ഷത്രമാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ന്യൂക്ലിയർ ഫ്യൂഷൻ അവിടെ പൂർണ്ണമായിട്ടും നടപ്പിലാകുന്നില്ല. അങ്ങനെ അങ്ങ് ഉറപ്പിച്ച് പറയാനും സാധിക്കുകയില്ല. നക്ഷത്രത്തിനും ഗ്രഹത്തിനും ഇടയിലുള്ള ഒരു സ്റ്റേറ്റാണ്.
അത്തരത്തിൽ ന്യൂക്ലിയർ ഫ്യൂഷൻ സംഭവിക്കണമെങ്കിൽ ശക്തമായിട്ടുള്ളൊരു മാസ് ഉണ്ടായിരിക്കേണ്ടതാണ്. ശക്തമായിട്ടുള്ള മാസ് ഉണ്ട്, എന്നാൽ അത് അത്രയ്ക്കങ്ങ് വരുന്നുമില്ല. സൂര്യൻ്റെ മാസിൻ്റെ 0.075 ഇരട്ടി മാസാണ് ഇതിനുള്ളത്. അതായത് സൂര്യനേക്കാൾ കുറഞ്ഞ മാസ് മാത്രമാണ്. പക്ഷേ ജൂപ്പിറ്ററിൻ്റെ മാസ് എടുക്കുകയാണെങ്കിൽ ജൂപ്പിറ്ററിൻ്റെ 75 ഇരട്ടി മാസ് ഈ ബ്രൗൺ ഡ്വാർഫ് നക്ഷത്രത്തിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത് പരാജയപ്പെട്ട ഒരു നക്ഷത്രമാണെന്ന് പറയുന്നത്. ഒരു നക്ഷത്രം തന്നെയാണ്, നല്ല മാസുണ്ട്, പക്ഷേ ഇതിന് വെളിയിലേക്ക് നമുക്ക് കാണാൻ സാധിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ ടെലസ്കോപ്പിന് തിരിച്ചറിയാൻ സാധിക്കുന്ന തരത്തിലുള്ള റേഡിയേഷൻ ഉൽപ്പാദിപ്പിക്കുന്നില്ല. അതങ്ങ് തർപ്പിച്ച് പറയാനും സാധിക്കുകയില്ല. ചില തരത്തിലുള്ള റേഡിയേഷനുകളൊക്കെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അത് ഈ വീഡിയോയുടെ അവസാന ഘട്ടത്തിൽ നമുക്ക് പറയാവുന്നതാണ്. അതിനു മുൻപ് നമുക്കൊരു ടൈം ട്രാവൽ ചെയ്യേണ്ടതായിട്ടുണ്ട്. ടൈം ട്രാവൽ ചെയ്യാനുള്ള മെഷീൻ നമ്മുടെ പക്കലുണ്ട്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. ആ ലൈക്ക് ബട്ടണിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 70,000 വർഷം പിന്നിലേക്ക് യാത്ര ചെയ്യാം. അങ്ങനെ 70,000 വർഷങ്ങൾക്ക് മുൻപുള്ള ഒരു ഘട്ടം. ഇവിടെ ഭൂമിയിൽ നിന്നതുകൊണ്ട് കാര്യമില്ല. നമ്മൾ ഇവിടെ നിന്ന് യാത്ര ചെയ്ത് നമ്മുടെ സോളാർ സിസ്റ്റത്തിൻ്റെ അതിരിലേക്ക് പോകേണ്ടതായിട്ടുണ്ട്. സൂര്യനിൽ നിന്നും 0.85 പ്രകാശവർഷം അകലെയുള്ള ഊർട്ട് ക്ലൗഡിനോട് ചേർന്നിട്ടുള്ള ഒരു ഭാഗം. അവിടെ ചെല്ലുകയാണെങ്കിൽ അവിടെ നമുക്ക് ഒരു ഇരട്ട നക്ഷത്രത്തെ കാണാൻ സാധിക്കും. ബൈനറി സ്റ്റാർസിനെ കാണാൻ സാധിക്കും. രണ്ട് നക്ഷത്രങ്ങൾ അത് പരസ്പരം ഇങ്ങനെ പാമ്പിനെ പോലെ വട്ടം വെച്ചുകൊണ്ടിരിക്കുകയാണ്. ആ നക്ഷത്രം അങ്ങനെ വട്ടം വെക്കുന്നു എന്ന് മാത്രമല്ല, അത് കടന്നു പോകുന്നത് നമ്മുടെ സൗരയൂഥത്തിൻ്റെ ഉള്ളിലൂടെയാണ് 70,000 വർഷങ്ങൾക്ക് മുൻപ്. അങ്ങനെ കടന്നു പോയിട്ടുള്ള ആ നക്ഷത്രത്തിൻ്റെ പേരാണ് സ്കോൾ സ്റ്റാർ. അതിനെ നമുക്ക് ഇപ്പോഴും കാണാൻ സാധിക്കും. നമ്മളിൽ നിന്നും 22 പ്രകാശ വർഷങ്ങൾ അകലെയാണ് അതിൻ്റെ സ്ഥാനം. ആ ബൈനറി സ്റ്റാറുകളിൽ ഒരെണ്ണം ഒരു ബ്രൗൺ ഡ്വാർഫ് തന്നെയായിരുന്നു, മറ്റൊന്ന് കുറച്ചുകൂടെ പ്രകാശം ഉൽപ്പാദിപ്പിക്കുന്ന ഒരു റെഡ് ഡ്വാർഫുമാണ്. ഇവിടെ ഞാൻ എന്തിനാണ് ഈ സ്കോൾ സ്റ്റാറിനെ കുറിച്ച് പറഞ്ഞത്? അതിൻ്റെ പിന്നിൽ ഒരു റീസൺ ഉണ്ട്. നെമിസിസ് സ്റ്റാറിനെ കുറിച്ച് പറഞ്ഞു. ആ സ്റ്റാറാണ് ഇവിടെ കൃത്യമായിട്ടുള്ള പീരീഡുകൾ വംശനാശം ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു. എങ്ങനെയായിരിക്കും ആ വംശനാശം നടക്കുക? ആ ഒരു നക്ഷത്രം അത് സൂര്യന് ചുറ്റുമായിട്ട് വലം വെച്ചുകൊണ്ടിരിക്കുകയാണ്. ചില സന്ദർഭങ്ങളിലൊക്കെ അത് ഈ ഊർട്ട് ക്ലൗഡിൻ്റെ വളരെ അടുത്തുകൂടെ കടന്നു പോകുന്നതാണ്. ഊർട്ട് ക്ലൗഡിൽ ധാരാളമായിട്ട് ഉൽക്കകൾ അല്ലെങ്കിൽ പദാർത്ഥങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ ഈ നക്ഷത്രം അതിൻ്റെ തൊട്ടരികിലൂടെ കടന്നു പോകുമ്പോൾ എന്താണ് അവിടെ സംഭവിക്കുക? തീർച്ചയായിട്ടും ഗ്രാവിറ്റി കാരണം അവിടെ ഊർട്ട് ക്ലൗഡിൽ ഉണ്ടായിരിക്കുന്ന പല പദാർത്ഥങ്ങളും അവിടെ നിന്നും വേർപെട്ട് ഒരുപക്ഷെ ഈ നെമിസിസ് സ്റ്റാറിൻ്റെ അരികിലേക്കോ അതുമല്ലെങ്കിൽ മറ്റു പല സ്ഥലങ്ങളിലേക്കോ പോകുന്നതാണ്. ഇനിയിപ്പോൾ സോളാർ സിസ്റ്റത്തിൻ്റെ ഉള്ളിലേക്കാണ് അത് പ്രവേശിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അത് സൂര്യൻ്റെ നേർക്കായിരിക്കും സഞ്ചരിക്കുക. സൂര്യനെ വന്ന് പതിക്കണമെന്നില്ല, എന്നാൽ സൂര്യനെ വലം വെച്ചുകൊണ്ടിരിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ പോകുന്ന വഴിയിൽ ഇവിടെയുള്ള ഗ്രഹങ്ങളിൽ വന്ന് പതിക്കാനുള്ള സാധ്യതയുമുണ്ട്. ആ ഗ്രഹങ്ങളുടെ കൂട്ടത്തിൽ ഒരു ഗ്രഹമാണല്ലോ ഭൂമി.
ഭൂമിയിലും അങ്ങനെ വന്ന് പതിക്കാനുള്ള സാധ്യതയില്ലേ? അതാണ് ഈ ഒരു ഹൈപ്പത്തറ്റിക്കൽ തിയറി പറയുന്നത്. അങ്ങനെ കൃത്യമായിട്ടുള്ള ഇടവേളകൾ കൂടും തോറും ഇത്തരത്തിൽ ധാരാളമായി ആസ്ട്രോയിഡുകൾ ഭൂമിയിൽ വന്ന് പതിക്കുകയും അത് വലിയ വംശനാശത്തിന് കാരണമായി മാറുകയും ചെയ്യുന്നതാണ്. അങ്ങനെയാണ് ഹൈപ്പത്തറ്റിക്കൽ തിയറി പറയുന്നത്. അത് യാഥാർത്ഥ്യമാണെന്ന് ഞാൻ പറയുന്നില്ല. ഇനി ഞാൻ എന്തിനാണ് സ്കോൾ സ്റ്റാറിനെ കുറിച്ച് പറഞ്ഞതെന്ന് പറയാം. നിങ്ങളെ ബുദ്ധിമുട്ടിച്ച് നമ്മൾ ഒരു ടൈം ട്രാവൽ ചെയ്തത് എന്തിനാണെന്ന് പറയാം. സ്കോൾ സ്റ്റാർ 0.8 പ്രകാശവർഷം അരികിലൂടെയാണ്, സൂര്യൻ്റെ അരികിലൂടെയാണ് കടന്നുപോയത്. നെമിസിസ് സ്റ്റാർ പക്ഷേ 1.5 പ്രകാശവർഷം അകലെയാണ്, അതായത് കുറേ കൂടെ അകലെയാണ്, ഊർട്ട് ക്ലൗഡിൽ നിന്നും നല്ല ദൂരമുണ്ട്. സ്കോൾ സ്റ്റാർ ഇത്രയധികം അരികിലൂടെ പോയിട്ടുണ്ടെങ്കിൽ അത് രണ്ട് നക്ഷത്രമാണ്, ഒറ്റ നക്ഷത്രമല്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഗ്രാവിറ്റിയും കൂടുതലായിരിക്കണം. അങ്ങനെ കടന്നു പോകുമ്പോൾ തീർച്ചയായിട്ടും ഊർട്ട് ക്ലൗഡിലുള്ള ആ പദാർത്ഥങ്ങളെ അത് സ്വാധീനിക്കേണ്ടതല്ലേ? മുൻപ് ഞാൻ പറഞ്ഞതുപോലെ തന്നെ അവിടെ നിന്നും വേർപെട്ടു പോകുന്ന ആ പദാർത്ഥങ്ങൾ അത് സൂര്യന് നേരെ യാത്ര ചെയ്യുകയും ഭൂമിയിൽ വന്ന് പതിക്കാനുള്ള സാധ്യതയുമില്ലേ? അത്തരത്തിലുള്ള പദാർത്ഥങ്ങൾ അവിടെ നിന്നും വേർപെട്ട് മാറിയിട്ടുണ്ടെങ്കിൽ അത് സൂര്യന് നേരെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ ഇപ്പോഴും അത് ആ ഒരു വഴിയിൽ തന്നെ ആയിരിക്കും. കാരണം ഊർട്ട് ക്ലൗഡിൽ നിന്നും നമ്മളിലേക്ക് എത്തിച്ചേരാൻ ഒരുപാട് വർഷങ്ങൾ വേണ്ടി വരുന്നതാണ്. കൃത്യമായിട്ടൊരു വർഷം നമുക്ക് പറയാൻ സാധിക്കുകയില്ല. അതതിൻ്റെ ഇനിഷ്യൽ വെലോസിറ്റിയെയും അതിൻ്റെ ആ ഒരു എലിപ്റ്റിക്കൽ കേർവിനെയും ഒക്കെ ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. അതിൻ്റെ മാസുമായിട്ടും വലിയ റിലേഷനുണ്ട്. പല വസ്തുക്കളും പല സമയങ്ങളിലായിട്ടായിരിക്കും ഇങ്ങനെ കടന്നു പോവുക. പക്ഷേ നമുക്കൊരു ഏകദേശ കണക്ക് പറയാൻ സാധിക്കും. പതിനായിരക്കണക്കിന് വർഷങ്ങൾ വേണ്ടിവരും പല പദാർത്ഥങ്ങൾക്കും ഭൂമിയുടെ അരികിലൂടെ കടന്നു പോകാനായിട്ട്. അങ്ങനെയാണെങ്കിൽ നിലവിലുള്ള ടെക്നോളജി ഉപയോഗിച്ചിട്ട് അത്തരത്തിൽ നമ്മളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ആ പദാർത്ഥങ്ങളെ നമുക്ക് കണ്ടെടുക്കാൻ സാധിക്കേണ്ടതാണ്. പക്ഷേ അത്തരത്തിൽ അൺയൂഷ്വൽ ആയിട്ടുള്ള ഒരു പദാർത്ഥത്തെയും കണ്ടെടുക്കാൻ നമുക്ക് സാധ്യമായിട്ടില്ല. സ്കോൾ സ്റ്റാറിന് അത് സാധ്യമായില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് അതിനേക്കാൾ അകലെ നിൽക്കുന്ന നെമിസിസ് സ്റ്റാറിന് അത് സാധ്യമാകുന്നത്? ഇനിയാണ് സമയം ഞാൻ മുൻപ് പരാമർശിച്ച ആ റേഡിയേഷനെ കുറിച്ച് പറയാനുള്ള സമയം. ബ്രൗൺ ഡ്വാർഫുകൾ ഒരു തരത്തിലുള്ള റേഡിയേഷനും സൃഷ്ടിക്കുന്നില്ല എന്ന് നമുക്ക് തറപ്പിച്ച് പറയാൻ സാധിക്കുന്നതല്ല. ഒരു റേഡിയേഷൻ തീർച്ചയായിട്ടും ബ്രൗൺ ഡ്വാർഫുകൾ വെളിയിലേക്ക് എമിറ്റ് ചെയ്യുന്നുണ്ട്. അത് ഇൻഫ്രാറെഡ് റേഡിയേഷനാണ്. കണ്ണുകൊണ്ട് അത് നമുക്ക് കാണാൻ സാധിക്കുകയില്ല, പക്ഷേ ചൂടുകൊണ്ട് നമുക്ക് അനുഭവപ്പെടുന്നതാണ്. അത് ശക്തമായിട്ടുള്ളൊരു റേഡിയേഷൻ ആണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. എന്നാൽ ഇത്രയധികം അകലെ കിടക്കുന്ന ബ്രൗൺ ഡ്വാർഫിൻ്റെ ഇൻഫ്രാറെഡ് റേഡിയേഷൻ ഒരു താപമായിട്ടൊന്നും നമ്മുടെ അരികിലേക്ക് എത്തിച്ചേരുന്നതല്ല. എങ്കിൽ പോലും ഇപ്പോഴുള്ള ചില ടെലസ്കോപ്പുകൾ ഉപയോഗിച്ചിട്ട് നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഞാൻ മുൻപ് പറഞ്ഞ തിയറി, ആ ഹൈപ്പത്തറ്റിക്കൽ തിയറി പ്രപ്പോസ് ചെയ്യുന്നത് 1984-ലാണ്. ആ ഒരു കാലഘട്ടത്തിൽ ഇത്രയധികം കോംപ്ലക്സ് ആയിട്ടുള്ള ടെലസ്കോപ്പുകൾ ഉണ്ടായിരുന്നില്ല. എന്നാൽ നിലവിൽ ബ്രൗൺ ഡ്വാർഫുകളെ തന്നെ പ്രത്യേകമായി തെരഞ്ഞു പിടിക്കാൻ കെൽപ്പുള്ള ടെലസ്കോപ്പുകൾ നമ്മുടെ പക്കലുണ്ട്. അതുപയോഗിച്ച് നിരവധി ബ്രൗൺ ഡ്വാർഫുകളെ നമ്മൾ കണ്ടെത്തുന്നുമുണ്ട്. ഏറ്റവും അരികിലുള്ള ഈ ബ്രൗൺ ഡ്വാർഫിനെ എന്തുകൊണ്ടായിരിക്കാം നമുക്ക് കണ്ടെത്താതെ പോയത്?
അതിൻ്റെ പിന്നിലുള്ള ഒരു റീസണായിട്ട് ഗവേഷകർ തന്നെ പറയുന്ന ഒരു കാരണമുണ്ട്. കുറേയധികം വർഷങ്ങൾക്ക് മുൻപാണല്ലോ ഇവിടെ വംശനാശങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടാവുക. ആ കാലഘട്ടത്തിൽ ഇവിടെ ആ ഒരു നക്ഷത്രം ഉണ്ടായിരുന്നിരിക്കാം, അല്ലെങ്കിൽ ആ ബ്രൗൺ ഡ്വാർഫ് ഉണ്ടായിരുന്നിരിക്കാം. എന്നാൽ വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ മറ്റെന്തോ ഒരു കാരണം കൊണ്ട്, ഗ്രാവിറ്റിയിൽ ഉണ്ടായിട്ടുള്ള വ്യതിചലനം കൊണ്ട് ഇവിടെ നിന്നും വേർപെട്ട് പോയതായിരിക്കാം. ഒരുപക്ഷെ ആ ഒരു സ്കോൾ സ്റ്റാർ ഇതുവരെ കടന്നു പോയപ്പോൾ അതിൻ്റെ സ്വാധീനം കൊണ്ടായിരിക്കാം നെമിസിസ് സ്റ്റാറിന് ഇവിടെ നിന്ന് വേർപെട്ട് പോകേണ്ടി വന്നത്. അതുമല്ലെങ്കിൽ നമുക്കറിയാൻ സാധിക്കാത്ത മറ്റെന്തോ ഒരു കാരണം കൊണ്ടായിരിക്കും ആ വേർപെടൽ സംഭവിച്ചത്. ഇത്തരത്തിലുള്ള വീഡിയോകൾ കാണാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇങ്ങനെയുള്ള വീഡിയോകൾ കാണാൻ താല്പര്യമുള്ള സുഹൃത്തുക്കൾക്ക് വേണ്ടി ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം.